ഞങ്ങള് പെട്ടെന്നാണ് ഇങ്ങനൊരു ഒന്ന് നിങ്ങളെ കാണാമെന്ന് തീരുമാനിച്ചത് ഇപ്പൊ അല്പം മുമ്പ് ശ്രീ ഷാഫി പറമ്പിൽ എംപിയുടെ ഒരു പത്രസമ്മേളനം കാണുകയാണ് അദ്ദേഹം കല്ലുവെച്ച വെച്ച കള്ളങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷത്തിൽ എൽ ഡി എഫിനെതിരെ പ്രചരിപ്പിക്കുന്നത് നേരത്തെ തയ്യാറാക്കി വെച്ച മുണബോംബ് പൊട്ടിക്കാൻ കഴിയാത്തതുകൊണ്ടായിരിക്കണം അവസാന ഘട്ടത്തിൽ ഈ കല്ലുവെച്ച കള്ളവുമായിട്ടിറങ്ങിയിട്ടുള്ളത് ഞങ്ങൾക്ക് ഷാഫിയോട് പറയാനുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ വടകരയിൽ ചക്കയിട്ടപ്പോ മൊയൽ ചത്തു എന്ന് കരുതി പാലക്കാട്ട് ചക്ക എന്താണ് എന്താണിപ്പോ അദ്ദേഹത്തെ പരിഭ്രാന്തിയിലാക്കിയിട്ടുള്ളത് പരിഭ്രാന്തി വളരെ എത്താണ് ഇന്ന് സന്ദീപ് ഭാര്യരുടെ ഒരു പ്രതികരണം മാധ്യമങ്ങളിൽ വന്നു തന്റെ കുടുംബ സ്വത്തിൽ നിന്ന് ആർ എസ് എസ് കാര്യാലയം ഉണ്ടാക്കാൻ സ്ഥലം കൊടുക്കും എന്നതാണ് ഈ സന്ദീപ് ഭാര്യയാണ് കുറച്ച് ദിവസം മുമ്പ് ശ്രീ കെ സുധാകരനും ശ്രീ വി ഡി സതീശനും ശ്രീ ഷാഫി പറമ്പിലും കൂടി കതറുടിപ്പിച്ച് റോട്ടിലൂടെ ആനയിച്ചത് അന്ന് നിങ്ങളും ഷാഫിയും കൂടി നിങ്ങൾ പറഞ്ഞ ചില മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത് സർജിക്കൽ സ്ട്രൈക്ക് എന്നാണ് ഇപ്പോ സ്റ്റാഫിക്കും കോൺഗ്രസിനും മനസ്സിലായി ഇത് തൊണ്ട കുടുങ്ങിയിട്ടിരിക്കുകയാണ് ഉള്ളിലേക്കും താഴേക്കും പോകുന്നില്ല പുറത്തേക്കും വരുന്നില്ല കതറുടിപ്പിച്ചത് കാക്കിക്കളസത്തിന് മുകളിലാണ് ഉള്ളിൽ ആ കാക്കിക്കളസം കടക്കുന്നു എന്നതാണ് ഇന്നത്തെ പ്രസ്താവന നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഒരു കോൺഗ്രസുകാരനാണ് അല്ലോ ഇപ്പോ അങ്ങനെയല്ലേ അവകാശപ്പെടുന്നത് കോൺഗ്രസ്സുകാരൻ പറയുന്നു ആർ കാര്യാലയത്തിന് സ്ഥലം കൊടുക്കും ഞങ്ങൾ ഇതല്ലേ നേരത്തെ പറഞ്ഞത് അദ്ദേഹം ആർ എസ് എസിനെ തള്ളിപ്പറഞ്ഞോ ആർ എസ് എസ് വിട്ടു എന്ന് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ലല്ലോ അപ്പൊ ഒരു കാര്യം വ്യക്തമായില്ലേ കോൺഗ്രസിന്റെ സ്ഥലം ആർ എസ് എസിന്റെ കാര്യാലയം സന്ദീപ് ഭാര്യരുടെ തറവാട് ആർ എസ് എസ് അഖിലേന്ത്യാ നേതാവ് മോദി മിത്രം ഷാഫി കേരള നേതാവ് സുധാകരനും സതീശനും എന്തൊരു അസംബന്ധമാണ് ഇവിടെ നടക്കുന്നത് അത് ജനങ്ങളുടെ ശ്രദ്ധയിൽ വരാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾക്കെതിരെ ആരോപണവുമായിട്ട് ഇപ്പൊ അദ്ദേഹം രംഗത്ത് വന്നിട്ടുള്ളത് എന്നിട്ട് അദ്ദേഹം പത്രപരസ്യത്തിന്റെ പേരിലാണ് ആരോപണം ഉന്നയിക്കുന്നത് രണ്ട് പത്രത്തിന് മാത്രം പരസ്യം കൊടുത്തു എന്ന പച്ച കള്ളമല്ലേ പറഞ്ഞത് രണ്ട് പത്രത്തിനാണോ നാല് പത്രങ്ങൾക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് അതിൽ ഇംഗ്ലീഷ് പത്രമായ ഉണ്ട് ഏറ്റവും വലിയ പരസ്യം മാതൃഭൂമിയിലാണ് വന്നത് ഞങ്ങള് സാമ്പത്തിക സ്ഥിതി കൂടി നോക്കിയിട്ടാണ് പിന്നെ കുറഞ്ഞ നിരക്കിൽ പരസ്യം കൊടുക്കാവുന്ന രണ്ട് പത്രങ്ങളെയും തിരഞ്ഞെടുത്തു അങ്ങനെയാണ് പരസ്യം കൊടുത്തത് എന്നിട്ട് അദ്ദേഹം ആരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് രണ്ട് പത്രങ്ങൾക്ക് മാത്രം പരസ്യം കൊടുത്തു എന്ന് പറയുന്നത് എന്താ പറഞ്ഞ തെരഞ്ഞെടുപ്പിനി അധിക സമയമില്ല അതുകൊണ്ട് എന്ത് നുണ പറഞ്ഞാലും അതിന്റെ സത്യം തെളിയുന്നത് വരെ ഇത് ആളുകൾ വിശ്വസിക്കുമെന്നാണോ കരുതുന്നത് പിന്നെ ഷാഫി ഇപ്പോ ഭയങ്കര മതനിരപേക്ഷവാദിയായിരിക്കാണ് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ഒരൊറ്റ ചോദ്യത്തിന് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല എസ് ഡി പിടെ വോട്ട് വേണ്ട എന്ന് പറയാൻ ധൈര്യമുണ്ടോ വാ ആ തുറന്നോ ഇപ്പൊ നിങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞില്ലല്ലോ എസ് ഡി പിടെ വോട്ട് വേണ്ട എന്ന് പറഞ്ഞു സ്ഥാനാർത്ഥിയോട് ഒരു ചാനലിൽ അവതാരക എസ് ഡി പിടെ വോട്ട് വോട്ട് വേണ്ടെന്ന് പറയുമെന്ന് ചോദിച്ചപ്പോ കണ്ട പ്രതികരണം ഇപ്പൊ വൈറലാണല്ലോ ഇന്നസെന്റ് ഒരു സിനിമയില് നടത്തുന്ന പ്രതികരണം പോലെയാണല്ലോ ആദ്യം ചോദിക്കുമ്പോൾ മോൻ കഴുകും പിന്നെ മോൻ തുറയ്ക്കും അഭിപ്രായം എന്താണെന്ന് അത്ര പുറത്തു വരില്ല അതുപോലെ ഇവിടെ ആദ്യം ചോദിച്ചപ്പോ വായിൽ ബെന്ന് വെച്ചു പിന്നെ ചോദിച്ചപ്പോ ആരോ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്ത് കൊടുത്തു അപ്പൊ അത് കുടിക്കുന്നതായി മറുപടി പറഞ്ഞില്ലല്ലോ ഇതുവരെ ഇന്ന് വൈകുന്നേരം കണ്ടപ്പോ എന്നാ ശരി ഷാഫി വലിയ മതനിരപേക്ഷവാദി എസ് ഡി പിന്തുണ ഞങ്ങൾ വേണ്ടെന്ന് വെച്ചിരിക്കുന്നു എന്ന് പറയാൻ തയ്യാറായോ പിന്നെ നിങ്ങളാരും ചോദിച്ചിട്ടുണ്ടാവില്ല ഇത് ഞങ്ങൾ എത്ര തവണ വെല്ലുവിളിച്ചു അത് പറയാൻ തയ്യാറുണ്ടോ എന്നുള്ളത് ഒരു ഭാഗത്ത് കൊലപാതകവും സംഘർഷവും ഉണ്ടാക്കുന്ന എസ് ഡി പിടെ കൈ പിടിക്കുന്നു മറ്റേ കൈ കേരളത്തിലെ ഏറ്റവും വലിയ വിദ്വേഷ പ്രചാരകന്റെ കൈയ്യും മനുഷ്യച്ചങ്ങനെ സൃഷ്ടിച്ചിരിക്കുകയാണ് എസ് ഡി പി ഐ ഷാഫി സന്ദീപ് വാര്യർ പാലക്കാട്ട് അതിനുള്ള തിരിച്ചടി തെരഞ്ഞെടുപ്പിൽ കിട്ടുമെന്നതിന്റെ പരിഭ്രാന്തിയാണ് ഈ അവസാന നിമിഷം ഞങ്ങൾക്കെതിരെ കള്ളപ്രചരണവുമായി വരുന്നതിന്റെ കാരണം ആർ എസ് എസ് കാര്യാലയത്തിന് സന്ദീപ് കോൺഗ്രസ് ആയി മാറിയ സന്ദീപ് ഭൂമി കൊടുക്കുന്നതിൽ പരാതിയില്ല അഭിപ്രായമില്ല നിലപാടില്ല അതിനെ പിന്തുണക്കിയാണ് ജാംബവാന്റെ കാലത്താണ് ബാബറി മസ്ജിദ് തകർത്തത് എന്നതിൽ ചോദ്യവുമില്ല ഉത്തരവുമില്ല നിലപാടുമില്ല ഷാഫിക്ക് സന്ദീപ് ഇതുവരെ ചൊരിഞ്ഞ വിദ്വേഷത്തിലൊന്നും പരാതി ഉണ്ടായിട്ടേയില്ല ഇതുവരെ ചൊരിഞ്ഞൊരു വിദ്വേഷത്തിലുമില്ല അത് ഞങ്ങൾ പറയുമ്പോൾ മാത്രമേ ഷാഫിക്ക് എതിർക്കുള്ളൂ ഇന്നേ വരെ സന്ദീപിന്റെ വിദ്വേഷ പ്രചരണത്തിനെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ ഒരു പ്രസ്താവനയോ ഷാഫി നടത്തിയത് കാണിക്കാൻ പറ്റുമോ ഉണ്ടായിട്ടില്ലല്ലോ ഇപ്പോ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസമാണ് ഷാഫിക്ക് പ്രശ്നം ഏതല് ഞങ്ങൾ ആ കാര്യം പറയുന്നത് നമ്മൾ സാധാരണ നാട്ടിൽ പറയും തല്ലിയവനോടല്ല വിരോധം വടിയോടാണ് എന്ന് അതല്ലേ ഇപ്പൊ കാണുന്നത് പിന്നെ ഷാഫിയുടെയും കോൺഗ്രസിന്റെയും ഗതികേട് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് സന്ദീപ് ഇതുവരെ പറഞ്ഞു കൂട്ടിയതിനെല്ലാം ന്യായീകരിക്കേണ്ട വെളുപ്പിച്ചെടുക്കേണ്ട സ്ഥിതിയിലാണ് അപ്പൊ അതിനുവേണ്ടിയാ ഞങ്ങളുടെ മേക്കിട്ട് കയറുന്നത് ഇതുവരെ പറഞ്ഞതെല്ലാം ന്യായീകരിക്കേണ്ട സ്ഥിതിയാണ് ഇനി ഷാഫിയെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു ഞങ്ങൾ എന്തെങ്കിലും തെറ്റായി ചെയ്തിട്ടുണ്ടെങ്കിൽ സന്ദീപിന് വേണ്ടി ഷാഫി കേസ് കൊടുക്കട്ടെ നല്ല ചെയ്യലായിരിക്കും സന്ദീപിന് വേണ്ടി കേസ് കൊടുക്കട്ടെ സന്ദീപിനെ ഡിഫെൻഡ് ചെയ്യാൻ ഷാഫി കേസുമായിട്ട് ഞങ്ങൾ നോക്കി രാവിലെ തന്നെ മാധ്യമങ്ങളെ കണ്ടിരുന്നു കൊറേ കാര്യങ്ങൾ സംസാരിച്ചു പക്ഷെ പിന്നീട് നിങ്ങൾ ഇതിനെ പല ദൃശ്യമാധ്യമങ്ങളും ഞാൻ ശ്രദ്ധിച്ചപ്പോൾ പത്രപരസ്യം വിവാദത്തിൽ എന്നാണ് എന്താ വിവാദം ഇപ്പൊ നിങ്ങൾക്കത് എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് ഞങ്ങൾ പറഞ്ഞ ആ പത്രപരസ്യത്തില് ഉള്ളടക്കത്തിൽ എന്തെങ്കിലും വിവാദമുണ്ടോ ആ ഉള്ളടക്കത്തിൽ എന്തെങ്കിലും വിവാദം ഉണ്ടെങ്കിലല്ലേ നിങ്ങൾ വിവാദം വന്ന് കൊടുക്കേണ്ടത് അനുമതി മുൻകൂ മുൻകൂർ അനുമതി വാങ്ങിയില്ല എന്നതാണ് ഇപ്പൊ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് വിവാദമാണോ അതാണ് വിവാദം അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തെ വളരെ നിസാരമായ ഒരു കാര്യത്തെ ഒരു സാങ്കേതികമായ ഒരു ചെറിയ പ്രശ്നത്തെ ഉയർത്തിപ്പിടിച്ച് വിവാദം എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുന്നത് തന്നെ തെറ്റാണ് ഈ പത്രങ്ങളിൽ കൊടുത്തിട്ടുള്ള ഞങ്ങളുടെ പരസ്യത്തിൽ അതായത് എൽ ഡി പരസ്യത്തിൽ ഞങ്ങൾ കൊടുത്തതിൽ എന്തെങ്കിലും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളുണ്ടോ സന്ധ്യഭാരിയുമായി ചേർന്നിട്ടുള്ളത് അങ്ങനെ ഉണ്ടെങ്കിലല്ലേ നിങ്ങൾ വിവാദം എന്ന് പറയേണ്ടത് അതിന് പകരം ചെറിയ സാങ്കേതികമായ ചെറിയ കാര്യങ്ങൾ ഉയർത്തി കാണിച്ച് ഞങ്ങൾ പെർമിഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട് ആ പെർമിഷൻ അനുസരിച്ച് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത് അതിലൊന്നും യാതൊരു ഇതില്ല അതിലെന്തെങ്കിലും സാങ്കേതിക തകരാ സാങ്കേതിക പ്രശ്നം ചൂണ്ടിക്കാണിച്ചാൽ അതിന് ഞങ്ങൾ മറുപടി കൊടുക്കുന്നു അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം ഇവിടുത്തെ പ്രശ്നം അതല്ല ഇവിടെ പറഞ്ഞല്ലോ ഇപ്പോ മന്ത്രി രാജേഷ് പറഞ്ഞില്ലേ ആർ എസ് എസിന് സ്ഥലം കൊടുക്കുന്നു നിങ്ങൾക്ക് വിവാദമില്ല അയാൾ കോൺഗ്രസിൽ തന്നെ നിൽക്കുന്നു അയാളെയും കൊണ്ട് ആർ എസ് എസുകാരനായിട്ട് ഒരാളെയും കൊണ്ട് കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്തു ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞില്ലേ ആർ എസ് എസും കോൺഗ്രസും ഇവിടെ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ട് ആ കൂട്ടുകെട്ട് കൂട്ടുകെട്ടിപ്പറന്ന് മറിയില്ലാതെ തുറന്ന് വരികയല്ലേ ഷാഫിയല്ലേ യഥാർത്ഥത്തിൽ ഈ ആർ എസ് എസിനെയും കോൺഗ്രസിനെയും ഇപ്പോ മറ്റേ കോൺഗ്രസ് മുന്നണിയുമായിട്ട് യോജിപ്പിക്കുന്നതിൽ തുടക്കം മുതൽ പങ്കുവഹിച്ചത് ഞങ്ങള് ചോദിച്ചല്ലോ എന്തിനു വടകരയിലേക്ക് ഷാബി പോയി രണ്ടാം സ്ഥാനം എത്തുന്ന രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ബി ജെ പി ഇപ്പോഴാണ് മുന്നോട്ട് വന്നാൽ ആകെ ബി ജെ പി ജയിക്കാതിരിക്കാൻ എന്ന് പറഞ്ഞ് വോട്ട് പിടിക്കേണ്ടത് ഷാഫി ജയിക്കുമ്പോ രണ്ടാം സ്ഥാനത്തായിരുന്നല്ലോ ബി ജെ പി അപ്പൊ എന്തിനു വടകരയിൽ പോയി എങ്ങനെയാണ് ബി ജെ പിക്ക് മുനിസിപ്പാലിറ്റി കിട്ടിയത് രണ്ടു തവണ മലമ്പുഴ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശ്രീ കൃഷ്ണകുമാർ മത്സരിക്കുമ്പോൾ പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം വരെ കോൺഗ്രസ് നോട്ട് അങ്ങോട്ട് പോയി ഇതിനെല്ലാമാണ് ഷാഫി മറുപടി പറയേണ്ടത് ഷാഫി ഇപ്പൊ ബേജാർ കാണിച്ചിട്ട് കാര്യമില്ല കാരണം ആ ബേജാർ എന്താ ബേജാറ് യുഡിഎഫ് പരിപൂർണമായും പരാജയപ്പെടും ബി ജെ പി മൂന്നാം സ്ഥാനം പോവും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പി സരിൻ നല്ല വിജയമുണ്ടാവും ഈ വെപ്രാളമാണ് ഇപ്പൊ ഷാ ഷാഫി മാധ്യമങ്ങളോട് വലിയ രൂപത്തിലുള്ള മതനിരപേക്ഷവാദിയായി മുമ്പിൽ വരുന്നത് ഞങ്ങൾ പലതവണ ചോദിച്ചല്ലോ ഇപ്പൊ മാത്രമല്ല രാജേഷ് സഖാവ് ചോദിച്ചു ഞാൻ ചോദിച്ചിട്ടുണ്ട് സഖാവ് എ കെ ബാലൻ ചോദിച്ചിട്ടുണ്ട് എസ് ഡി പി ഐൻറെയും ജമാഅത്ത് ഇസ്ലാമിന്റെയും വോട്ട് വാണ്ട എന്ന് പറയാൻ തൈര്യ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ ഇപ്പോഴും പറയുന്നുണ്ടല്ലോ അത് പറയട്ടെ നിങ്ങൾ ഈ പത്രസമ്മേളനം കഴിഞ്ഞ് നേരെ ഈ കാര്യത്തിന് വേണ്ടി മാത്രമായിട്ട് ഷാഫിയോടൊന്ന് ചോദിക്കൂ അല്ലെങ്കിൽ ആ മറ്റേ സ്ഥാനാർത്ഥിയോടൊന്ന് പോയി ചോദിക്കൂ നിങ്ങളല്ലാതെ ഒരു സാങ്കേതികമായ ചെറിയ കാര്യത്തെ വിവാദമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള മാധ്യമങ്ങളുടെ ഈ തൊര അവസാനിപ്പിക്കണം ശരിയല്ല ഈ ഇലക്ഷനിൽ ഞങ്ങൾ ഉയർത്തിയ ഓരോ പ്രശ്നങ്ങളും യു ഡി എഫിനെയും ബി ജെ പിയും പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് രാജവോട്ടർമാരെ തിരികെ കയറ്റൽ രാജ പണം കൊണ്ടുവരൽ ഞങ്ങളെ ആക്ഷേപിച്ചിരിക്കുകയാണ് ബി ജെ പിയും ബി ജെ പിയെ ജയിപ്പിക്കാൻ അല്ലേ അതല്ലേ ഇപ്പൊ ഒരു ആരോപണം വന്നിട്ടുള്ളത് കൊടകരയിൽ നാലു കോടി സുരേന്ദ്രൻ ഷാഫിക്ക് കൊടുത്തു എന്ന് പറഞ്ഞ ഇത്ര നേരം മറുപടി പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ കേസ് കൊടുത്തിട്ടുണ്ടോ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ അപ്പൊ ഇതൊന്നും നമ്മുടെ ചില മാധ്യമങ്ങൾക്ക് വിവാദമേ അല്ല ഞങ്ങൾ പറഞ്ഞ ഏതെങ്കിലും കാര്യത്തിന്റെ ഉള്ളടക്കത്തിൽ വസ്തുതാവിരുദ്ധമുണ്ടോ ഞങ്ങളെ ബോധപൂർവം തെറ്റായ പ്രചാരവേലകൾ ഞങ്ങൾ നടത്തുന്നുണ്ടോ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും മറ്റേ തെറ്റായ മാർഗം സ്വീകരിക്കുന്നുണ്ടോ അതാണ് നിങ്ങൾ വിവാദമാക്കേണ്ടത് ഞങ്ങൾ ഒരു ഘട്ടത്തിലും അത് ചെയ്തിട്ടില്ല അതുകൊണ്ട് ഈ കാര്യത്തിൽ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഈ നാട്ടിലെ വോട്ടർമാർക്ക് നല്ല ബോധ്യമുണ്ട് ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ കൊട്ടിക്കലാശത്തിലും നാളെ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും നല്ല നിലയ്ക്ക് വിജയിക്കും എൽ ഡി എഫ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എന്നുള്ളതാണ് ഇപ്പോ കോൺഗ്രസിന്റെ ക്യാമ്പിനും പ്രത്യേകിച്ച് ഷാഫിക്കും വലിയ വേവലാതി ഉണ്ടാക്കിട്ടുള്ളത് ഞങ്ങള് പെർമിഷന് കൊടുത്തിട്ടുണ്ട് എല്ലാ പരസ്യങ്ങൾക്കുമുള്ള പെർമിഷൻ പെർമിഷൻ ഞങ്ങള് തുടക്കത്തിലേ എടുത്തിട്ടുണ്ട് ഞങ്ങള് തുടക്കത്തിലെ പെർമിഷൻ എടുത്തിട്ടുണ്ട് പിന്നെ അതില് ഇനി എന്തെങ്കിലും അപൂർണതയിലുള്ള പ്രശ്നമുണ്ട് അത് പരിശോധിക്കാന്നേ അതിന് നോട്ടീസ് വരട്ടെ ഞങ്ങൾ മറുപടി കൊടുത്തോളൂ ഞങ്ങൾ പെർമി ഞങ്ങൾ പറയുന്നു ഞങ്ങൾ അനുമതി തേടി അനുമതി വാങ്ങിയിട്ടാണ് പരസ്യം കൊടുത്തിട്ടുള്ളത് ഇനി അല്ല അല്ലാന്ന് അല്ലാന്ന് ആക്ഷേപമുള്ളവർ പരാതി കൊടുക്കട്ടെ പരാതിയുടെ മുകളിൽ ഞങ്ങളോട് വിശദീകരണം ചോദിക്കട്ടെ ഞങ്ങൾ വിശദീകരണം കൊടുത്തോളാം ഞങ്ങൾ കൊടുത്തോളാം അല്ല സന്ദീപിന്റെ സന്ദീപിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പബ്ലിക് ഡൊമൈനിൽ ഉള്ളത് മാത്രമാണ് വന്നിട്ടുള്ളത് ഞാൻ ചോദിക്കുന്നത് ഇത് പബ്ലിക് ഡൊമൈനിൽ എത്രയോ കാലമായിട്ടുണ്ട് അന്ന് നോവാത്ത ഷാഫിക്ക് വോട്ടെടുപ്പിന്റെ തലേ ദിവസം നോവുമ്പോ ആ നോവൽ എന്ത് നോവലാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാവും അതെല്ലാവർക്കും മനസ്സിലാവും ഇത് ഞാൻ ഇത് ഇന്ന് വന്ന കാര്യങ്ങളല്ലല്ലോ എത്രയോ വർഷമായിട്ട് പബ്ലിക് ഡൊമൈനിലുള്ള കാര്യം അന്ന് പരാതി ഉണ്ടായിട്ടുണ്ടോ അന്ന് നിങ്ങളെ കണ്ട് പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടോ അന്നൊന്നുമില്ലാത്തത് ഈ തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വൈകുന്നേരം നാല് മണിക്ക് ബുദ്ധന് വെളിപാടുണ്ടായതുപോലെ ഉണ്ടായതാണോ ആണോ അപ്പൊ അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണ് അപ്പൊ ഷാഫിയാണ് ഇവിടെ വർഗീയമായ ചേരിതിരിവുണ്ടാക്കുന്നത് അതാ പറഞ്ഞത് ഒരു ഭാഗത്ത് എസ് ഡി പി ആയി എസ് ഡി പിടെ കയ്യും പിടിച്ച് ജമാഅത്തിന്റെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഒക്കത്ത് കയറിയിരിക്കുന്ന ഷാഫിയെ അതെ സന്ദീപ് ഭാര്യ ചേർത്തും പിടിക്കുന്ന ഷാഫിയെ പാലക്കാട്ടുകാർ തിരിച്ചറിയും മുസ്ലിം മുസ്ലിം ഞാൻ ഈ പത്രം പത്രം രമേശ് മനോരമയാണല്ലോ ണത് എത്ര അപകടകരമായ വർഗീയ മനസ്സുള്ള ഒരാൾക്ക് പത്രത്തിന് മതം ചേർത്തി കൊടുക്കാൻ പറ്റും നാളെ നിങ്ങളെങ്ങനെ വിളിക്കും അപ്പൊ മാനേജ്മെന്റിന്റെ പേരിലാണെങ്കിൽ നിങ്ങളെ നാളെ എങ്ങനെ വിശേഷിപ്പിക്കും നിങ്ങൾക്ക് എന്ത് ചപ്പയടിക്കും അല്ല ഞാൻ പറയാം ഞാൻ പറഞ്ഞ തരാന്നെ നിങ്ങൾ തെറ്റായ വ്യാഖ്യാനം അതാണ് ഈ ഞങ്ങൾ ഇതൊക്കെ കേൾക്കും കേൾക്കും ഞങ്ങൾ ഇതെല്ലാം പ്രതീക്ഷിച്ചതാണ് കാരണം ഇത് കുറച്ചു കാലമായിട്ട് കേരളം കാണുകയാണ് തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ അല്ലെങ്കിൽ തൊട്ടുതലേന്ന് ഇത്തരത്തിലുള്ള വിവാദം ഉണ്ടാക്കാൻ ഇപ്പൊ എന്തോ പാലക്കാട്ട് എന്തുകൊണ്ടാണ് വിവാദം ഉണ്ടാക്കേണ്ടി വന്നത് ഇന്നലത്തെ കുട്ടിക്കല്ലാശം കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ഇന്ന് വിവാദം ഉണ്ടാക്കിയിരിക്കും എന്നുള്ളത് ഉറപ്പായിരുന്നു കാരണം അത്ര വലിയ ജനമുന്നേറ്റാണല്ലോ ഉണ്ടായത് ഞങ്ങൾ നാല് പത്രങ്ങൾ കൊടുത്തു നാലും നാല് കണ്ടന്റാണ് അല്ലേ ആ ഇന്ത്യ ഇന്റുനു കൊടുത്തതല്ല മാത്ര ലോകസഭ കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പിന് മനോഹരമിക്ക് തന്നല്ലോ ആ എന്താ അന്നൊന്നും ചോദിക്കാതിരുന്നത് കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പ് ഒരു ഫുൾ പേജ് പരസ്യം മനോരമക്ക് തന്നല്ലോ ഞാൻ അല്ല നിങ്ങളിപ്പോ മനോരമയുടെ രേഖ ചോദിച്ചല്ലോ മുസ്ലിം പത്രമെന്ന് മുസ്ലിം പത്രം എന്ന് ചോദിക്കാവോ അല്ല നിങ്ങൾ അങ്ങനെ ചോദിക്കാവോ ഒരു ഒരു പത്രത്തെ ഒരു ഡെയിലി ന്യൂസിനെ ഒരു മുസ്ലിം പത്രമായിട്ടാണോ ചിത്രീകരിക്കേണ്ടത് അങ്ങനെ നിങ്ങളെ വ്യാഖ്യാനിക്കാൻ പറ്റുമോ മനോരമ പത്രത്തെ അങ്ങനെ വ്യാഖ്യാനിക്കാൻ പറ്റുമോ ഇത്ര പച്ചയായി വർഗീയത പറയാൻ പറ്റില്ല അതാ ഞാൻ പറഞ്ഞത് ഏഹ് നോക്കൂ എസ് ഡി പിടെ കൈപിടിക്കുക ജമാത്തിന്റെ തോള് കേറിയിരിക്കുക എന്നിട്ട് പത്രങ്ങൾക്ക് മതം ചാർത്തി കൊടുക്കുക ഇതൊക്കെ കേരളത്തിൽ ഒരാൾക്ക് സാമാന്യം ഒരു പരിഷ്കൃത സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് പറയാൻ പറ്റുന്ന കാര്യമാണോ ചെയ്യാൻ പറ്റുന്ന കാര്യമാണോ പാലക്കാട്ടുകാർക്ക് ഇപ്പൊ തനി നിറം മനസ്സിലായി അത് രാവിലത്തെ ഉള്ളടക്കത്തിൽ ഞങ്ങൾ പറഞ്ഞ സന്ദീപ് ആരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റും വീഡിയോ ക്ലിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഞങ്ങൾ എന്തെങ്കിലും പുതിയതായി ചേർക്കുകയോ അല്ലെങ്കിൽ അതിനെ വളച്ചൊടിച്ച് പ്രചരിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ചാലഞ്ച് ചെയ്തല്ലോ രാവിലെ കേസ് കൊടുക്കട്ടെ നിയമ നടപടി സ്വീകരിക്കട്ടെ നിങ്ങൾ ഞങ്ങളോട് നന്നായിട്ട് ചോദ്യം ചോദിക്കുന്നു സന്തോഷം ചോദ്യം ചോദിക്കാനിടയുള്ള പങ്കെടുപ്പിക്കുന്നില്ല എന്നാ കേട്ടത് അല്ലേ നിങ്ങൾ പോകുന്ന ആളുകൾ ചോദിച്ചോ ചോദിക്കുന്നു വോട്ട് പറയുമോ എന്താണ് അഭിപ്രായം ചോദിച്ചോ ഉത്തരം കിട്ടിയോ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള കൂട്ടുകെട്ടിനെ കുറിച്ച് ചോദിച്ചോ ഉത്തരം കിട്ടിയോ രാംഭവാന്റെ കാലത്താണ് ബാബറി മസ്ജിദ് തകർത്തത് എന്നതിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ചോ എന്തെങ്കിലും ഒഴിഞ്ഞോ ശ്രീ ഷാഫി പറമ്പിൽ എന്തെങ്കിലും ഒഴിഞ്ഞോ ഇനി മറ്റേ കഴിഞ്ഞ ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂർ മുമ്പ് കതറുടിപ്പിച്ച് കോൺഗ്രസ് ആക്കിയ സന്ദീപ് വാര്യർ ഇന്ന് ആർ എസ് എസ് കാര്യാലയത്തിന് ഭൂമി കൊടുക്കും എന്ന് പറഞ്ഞതിനെ കുറിച്ച് നിങ്ങൾ ചോദിച്ചോ മറുപടി കിട്ടിയോ ചോദ്യം അങ്ങോട്ടും ചോദിക്കണ്ടേ നിങ്ങൾ ഞാൻ നിങ്ങളെന്ന് പറയുമ്പോൾ പൊതുവേ പറയുന്നു എല്ലാവരും എന്നല്ല ഇപ്പം ഞങ്ങൾ ഇവിടെ പറഞ്ഞല്ലോ ജില്ലാ സെക്രട്ടറി പറഞ്ഞു നിങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്ന് മൈക്കത്ത് പിടിക്കും ഞങ്ങൾ കുറെ എടുക്കും പക്ഷെ നിങ്ങൾ പലതും കൊടുക്കില്ല ആവശ്യമുള്ളത് മാത്രമെന്ന് ചിലപ്പോൾ കൊടുക്കും അല്ലെങ്കിൽ തമസ്കരിക്കും അല്ലെ ചെയ്തോണ്ടിരിക്കുന്നത് ഇത് തന്നെ എത്രത്തോളം കൊടുക്കും എന്നുള്ളത് കണ്ടറിയണം ഈ വിവാദ പരസ്യമായി ബന്ധപ്പെട്ടിപ്പോ നിങ്ങൾ നൂറായിരം ചോദ്യം ചോദിക്കണ്ടല്ലോ മനോരമക്ക് ഇപ്പോ ത്രാണി ഉണ്ടെങ്കിൽ കരുത്തുണ്ടെങ്കിൽ നേരെ ഈ മയക്കും കൊണ്ട് ഷാഫിയുടെ മുമ്പിൽ പോവാ എസ് ഡി പി ഐയുടെ വോട്ട് പോകണോ വേണ്ട ഒന്ന് ചോദിക്കൂ

ഞാൻ പറയാൻ പറയാം അത് അത് പറഞ്ഞതരാ ശരി ഞാൻ ന്യൂസിന്റെ പ്രതിനിധി അവിടെ ഒരു ചോദ്യം ചോദിക്കുന്നത് കണ്ടില്ല ഞാൻ പക്ഷെ ഞാൻ ചോദ്യം ചോദിക്കാൻ പറ്റുന്ന ഞങ്ങളോടെ ഉള്ളൂന്ന് അറിയുന്നോണ്ടാണ് നല്ല കാര്യം അവിടെ കേട്ടെടുത്ത് മാത്രമേ ഉള്ളൂ ചോദ്യം ഇവിടെ മാത്രമേ ഉള്ളൂ അപ്പൊ നല്ല കാര്യം നല്ല കാര്യം കേക്കു ഞങ്ങള് നോക്കിയത് റേറ്റും ഒപ്പം സർക്കുലേഷനുമാണ് സർക്കുലേഷൻ നല്ല ധാരാളമുള്ള ഒരു പത്രത്തിന് കൊടുത്തു പിന്നെ ഒരു ഇംഗ്ലീഷ് പത്രത്തിന് കൊടുത്തു ഒരു ഇംഗ്ലീഷ് പത്രത്തിന് കൊടുത്തു നാളെ ഇപ്പൊ അങ്ങനെ ചോദിക്കാലോ ഇതെന്തിനാ മലയാളികൾ മാത്രം വോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പിൽ ഇംഗ്ലീഷ് പത്രത്തിന് എന്തിനാ പരസ്യം കൊടുത്തത് എന്ന് ചോദിക്കുന്നത് പോലെ ഇത് ഹിന്ദു പത്രം വർഗീയമാണ് എന്നെങ്ങാനും പറഞ്ഞുകളോ അതിന്റെ പേരുമുണ്ട് എന്നാണ് ചാസ്താവന വന്നോ ഹിന്ദുവിന് കൊടുത്തത് വർഗീയമാണ് എന്ന് ഹിന്ദു പത്രം വർഗീയ പത്രമാണ് എന്ന് പറഞ്ഞോ എന്തും പറയും മാനസികാവസ്ഥയല്ലേ ഇപ്പോൾ ഹിന്ദുവിന് ഞങ്ങൾ പരസ്യം കൊടുത്തു അത് ഇംഗ്ലീഷിലാണ് പരസ്യം കൊടുത്തത് മാതൃഭൂമിക്ക് കൊടുത്തു അതാണ് ഏറ്റവും വലിയ പരസ്യം ജാക്കറ്റാണ് കൊടുത്തത് അത് കഴിഞ്ഞു പിന്നെ സർക്കുലേഷൻ ഉള്ളതും താരതമ്യാണ് ഞാൻ പറഞ്ഞ സർക്കുലേഷൻ ഇവിടത്തെ സർക്കുലേഷൻ ആണ് പറയുന്നത് ഈ മണ്ഡലത്തിൽ സർക്കുലേഷൻ ഉള്ളതും താരതമ്യേന റേറ്റ് കുറഞ്ഞതുമായ രണ്ട് പത്രങ്ങൾ കൂടി സെലക്ട് ചെയ്തു അത് കാണുന്നതിന്റെ കുഴപ്പമാണ് നോക്കൂ നമ്മൾ സാധാരണ ഒരു പത്രം രാവിലെ എടുത്താൽ മലയാള മനോരമ എടുത്താൽ മനോരമ എന്നാണ് കാണുക ഷാഫി ആ പത്രം എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ എഡിറ്റർ ഇതിന്റെ മാനേജർ ഇന്നയാള് അപ്പൊ ഇന്ന മതത്തിന്റെ പത്രം അങ്ങനെയാണോ അങ്ങനെയാണോ കാണേണ്ടത് മാതൃഭൂമി ഇന്ന മതത്തിന്റെ പത്രാണോ നിങ്ങൾക്ക് ആ രണ്ട് പത്രങ്ങളോട് വിരോധം കാണാം മനസ്സിലായില്ലേ ആ വിരോധം ഞങ്ങളുടെ ചെലവിൽ തീർക്കരുത് ജാമി ഞങ്ങൾക്ക് എല്ലാ ദിവസവും പണം കൊടുക്കാതെ തന്നെ നല്ല പരസ്യം തരുന്നുണ്ട് ചില ചില പത്രങ്ങളിൽ എങ്ങനെയാണെന്ന് അറിയില്ല ഞങ്ങളെ കുറിച്ച് ചില പത്രങ്ങളിൽ ഞങ്ങൾക്ക് അനുകൂലമായി എന്തെങ്കിലും വരണമെങ്കിൽ കാശ് കൊടുത്ത് പരസ്യം കൊടുത്താലും ഒരു കാര്യം മനസ്സിലായി കാശ് കൊടുത്ത് മനോരമയുടെ വേദന മറ്റു പത്രങ്ങൾക്ക് എന്തേ കൊടുക്കുന്നില്ല അത് വലിയ ഒരു സന്തോഷ മനോരമ എന്താ നമ്മുടെ പുള്ളിയാള ചോദിച്ചു തെറ്റുണ്ടോ അങ്ങനെ ഒരു പക്ഷെ അതെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം കോൺഗ്രസ് ആയി മാറിയ ഖതറുടുപ്പിച്ച് കോൺഗ്രസിലേക്ക് ആനയിച്ചയാൾ ആർ എസ് എസ് കാര്യാലയത്തിന് ഭൂമി കൊടുക്കുന്നു എന്ന് പറഞ്ഞതല്ലേ അതിനെ കുറിച്ചൊരു ചോദ്യം ചോദിക്കാൻ ഇല്ലാത്ത മാധ്യമ ഞാൻ എന്ത് പറയാനാണ് അല്ലെ അതിനെ കുറിച്ചൊരു ചോദ്യം ഇല്ല കോൺഗ്രസ് ഷാഫിയ പോലുള്ള ആളുകൾ ഭാഗ്യവാന്മാരാ കാരണം എന്താ അറിയാം അപ്രിയമായിട്ടുള്ള ഒരു ചോദ്യം നേരിടേണ്ടി വരും ഒരു ചോദ്യം നേരിടേണ്ടി വരും എങ്ങനെയാണ് അതെ ഞങ്ങള് പ്രോത്സാഹിപ്പിക്കണം ഏതിനെ കോൺഗ്രസിൽ വന്നിട്ട് ആർ എസ് എസിന് കാര്യാലയത്തിന് ഭൂമി കൊടുക്കുന്നതിനെ അല്ലെ അതിനെ ഞങ്ങൾ അതിന് ഞങ്ങളെ കിട്ടില്ല അത് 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 പ്രോത്സാഹിപ്പിക്കാൻ അത് പ്രോത്സാഹിപ്പിക്കാൻ കോൺഗ്രസിന് പറ്റും ഞാൻ മലയാള മനോരമ വന്ന അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഉത്തരം കൃത്യമായിട്ടുള്ള ഉത്തരം ഞാൻ പറയാം മനോരമയിൽ വന്ന ഒരു കാര്യം ഞാനിപ്പോ പറയാം കാരണം മനോരമയാണ് സന്ദീപിന്റെ റൂട്ട് മാപ്പ് ബാംഗ്ലൂർ കോയമ്പത്തൂർ വഴി ആർ എസ് എസ് ബിജെ അല്ല കോൺഗ്രസിലേക്കുള്ള റൂട്ട് മാപ്പ് കൃത്യമായിട്ട് വരച്ചത് നമുക്ക് അവിശ്വസിക്കേണ്ട കാര്യമില്ല അപ്പോൾ ഹരിഗോവിന്ദൻ എന്ന് പറയുന്ന കോൺഗ്രസ് അധ്യാപക സംഘടനാ നേതാവാണ് അദ്ദേഹത്തെ ബിജെ കോൺഗ്രസിലേക്ക് കൊണ്ടുവന്നത് അല്ലേ മനോരമ പ്രതിനിധികൾ ഉണ്ടല്ലോ അപ്പോ മനോരമ ഓൺലൈനിന് ഹരിഗോവിന്ദൻ അഭിമുഖം കൊടുത്തിരുന്നു അതിങ്ങനെയാണ് സന്ദീപിന്റെ അമ്മ എനിക്കൊപ്പം ഞങ്ങളുടെ അധ്യാപക സംഘടനയിലെ പ്രവർത്തകയായിരുന്നു ആരുടെ കോൺഗ്രസിന്റെ അവരുമായി നല്ല ബന്ധമായിരുന്നു സന്ദീപ് ബി ജെ പിയിലുള്ളപ്പോഴും അവരുടെ വീട്ടിൽ ഞാൻ സ്ഥിരമായി പോകുമായിരുന്നു അന്തർധാര വണ്ടയുണ്ടെന്നാണ് അതിനർത്ഥം സന്ദീപിന്റെ കുടുംബം കോൺഗ്രസ് ആണ് കേട്ടോളെ സന്ദീപിന്റെ കുടുംബം കോൺഗ്രസ് ആണ് നിങ്ങൾ സി പി എമ്മിലേക്കല്ല കോൺഗ്രസിലേക്കാണ് വരേണ്ടതെന്ന് ഞാൻ സന്ദീപിനോട് പറഞ്ഞു എന്താ കാരണം എന്തോ സി പി എമ്മിൽ അല്ല സി പി എമ്മിൽ വന്നാൽ പിന്നെ ആർ എസ് എസ് ആയിട്ട് നിൽക്കാൻ പറ്റില്ല ആർ എസ് എസിന്റെ കാര്യാലയം സ്ഥലം കൊടുക്കലും സി പി എമ്മില് ഒപ്പം നടക്കലും ശരിയാവില്ല അത് രണ്ടും കൂടി ചേരുന്ന സ്ഥലം കോൺഗ്രസ് ആണ് അപ്പോ കോൺഗ്രസുകാരനായ സന്ദീപിന്റെ തറവാട്ടിൽ ആർ എസ് എസിന്റെ കാര്യാലയം ഇരിക്കും പിന്നെ ഗോൾവാൾക്കറുടെ പടത്തിന്റെ മുമ്പിൽ വിളക്കുളത്തി പൂജിക്കാൻ നാഗ്പൂർ വരെ പോരേണ്ട പോകേണ്ട കാര്യമില്ല ചെത്തൻപൂർ വരെ പോയാൽ മതി മനോരമ നന്നായി പക്ഷെ ഇത് സത്യമാണല്ലോ ഇത് സാക്ഷ്യപ്പെടുത്തിയല്ലോ അമ്മ കോൺഗ്രസ് കുടുംബം കോൺഗ്രസ് ശരി നല്ല കാര്യം അപ്പൊ പോരെ പോരെ അത് ഞാൻ ഇപ്പൊ പറഞ്ഞരാൻ ഒരിക്കൽ പറഞ്ഞതാ ഇപ്പൊ നന്നായി ആ ചോദ്യം ചോദിച്ചു നന്നായി കാരണം ഇങ്ങനെ പല തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എൽ ഡി എഫ് എന്തോ സ്വാഗതം ചെയ്തു എന്നുള്ളതാണ് ഇവിടെ ഇന്റർവ്യൂ ശരി ശരി ഞാൻ പറഞ്ഞതരാം ഇന്റർവ്യൂ എടുത്ത ആളിവിടെ ഇരിപ്പുണ്ടേ മാധ്യമം ഒരു മാധ്യമത്തിൽ വന്നത് എന്റെ ഞാൻ പറഞ്ഞ എന്താണ് ഞാൻ സന്ദീപ് പറഞ്ഞത് വ്യക്തിപരമായ പ്രശ്നങ്ങൾ വർഗീയ രാഷ്ട്രീയം ഉപേക്ഷിക്കാതെ ഒന്നും നടക്കില്ല എം പി രാജേഷ് എന്റെ പ്രതികരണായിരുന്നു മതനിരപേക്ഷത ജീവവായു അതിൽ വെള്ളം ചക്കില്ലെന്നും മന്ത്രി പറഞ്ഞു ഇതാണ് ഞങ്ങൾ പൊതുവിലെടുത്ത നിലപാട് മനസ്സിലായോ നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യണ്ട ഇതാണ് ഞങ്ങൾ പൊതുവിലെടുത്ത നിലപാട് തള്ളി സമ്മതിച്ചിരിക്കുന്നു ഇന്നത്തെ ദിവസം നോക്കൂ മറ്റാർക്കും ആ ചോദ്യം ചോദിക്കാനുള്ള ധൈര്യം ഉണ്ടായില്ല ഇന്നത്തെ ദിവസം ആർ എസ് എസ് കാര്യാലയത്തിന് ഞാൻ വേണ്ടി കൊടുക്കുമെന്ന് പറഞ്ഞ ദിവസം ബി ജെ പി തള്ളിപ്പറഞ്ഞാണ് വന്നതെന്ന് ചോദിക്കണമെങ്കിൽ അസാമാന്യമായ ധൈര്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യാം ഇപ്പൊ പ്ലേ ചെയ്യാം തെറ്റായ കാര്യം ഷാഫി പറയുന്നത് പോലെ കള്ളം നിങ്ങൾ പറയരുത് ഞാൻ ഇപ്പൊ ചെയ്യാം എന്റെ കയ്യിൽ വീഡിയോ ഉണ്ട് നിങ്ങൾ അതാ പറഞ്ഞത് നിങ്ങൾ നന്നായിട്ട് അധ്വാനി കൺഗ്രാച്ചുലേഷൻസ് നിങ്ങൾ നിങ്ങൾ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട് സന്ദീപിനെയും ഷാഫിയെയും വെളുപ്പിച്ചെടുക്കാൻ ഈ ഷാഫിയും കോൺഗ്രസും അപ്പറോ അപ്പുറവും എസ് ഡി പി യേയും സന്ദീപിനെയും കൂട്ടിപ്പിടിച്ചു നിർത്തുന്ന ഈ വർഗീയ കൂട്ടുകെട്ടുണ്ടല്ലോ അതിനെ വെളുപ്പിച്ചെടുക്കാൻ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട് പക്ഷെ അതിനുവേണ്ടി ഈ വസ്തുതാ വിരുദ്ധമായ കാര്യം പറയുമ്പോൾ തെളിവുകൾ ഉണ്ടെന്ന് ഓർക്കണം ശരി